കുട്ടികൾക്ക് ലഹരി നൽകുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് Kollam city police commissioner Kiran Narayanan റിപ്പോർട്ടറിനോട് പറഞ്ഞു. ലഹരി വിൽപ്പന നടത്തുന്നവർക്കെതിരെയും കർശന നടപടിയുണ്ടാവും. ഇതിനായി ഡി ഹണ്ട് എന്ന പേരിൽ പരിശോധന നടക്കുന്നുണ്ടെന്നും കമ്മീഷണർ പറഞ്ഞു. കമ്മീഷണർ പറഞ്ഞു കേൾക്കാം.
എല്ലാ പെഡ്ലേഴ്സിനെയും മോണിറ്റർ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും എതിരെ ശക്തമായിട്ട് തന്നെ ഡി ഹണ്ട് എന്നുള്ള പേരിൽ, അത് സ്റ്റേറ്റ് വൈഡുള്ള സ്പെഷ്യൽ ആക്ഷനാണ്. അതിനായിട്ടുള്ള district anti narcotic task force ഉണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്, കുട്ടികളാണ് ഇതിൽ ഇരയാവുന്നത്. അപ്പോൾ ഒരു 2-3 ഇയേഴ്സിൽ തന്നെ നശിച്ചു പോകും. അത്രയധികമാണ് ഇമ്പാക്റ്റ് വരുന്നത്. സ്പെഷ്യലി കോവിഡ് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, അഡൾട്ട്സിന് തന്നെ ആൽക്കഹോൾ കിട്ടാത്തതായിട്ട് അവർ ഡ്രഗ്സിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. സോ ഇത് എത്രയാണ് എക്സ്പോഷർ ഉണ്ടാവുന്നത്, അത്രയാണ് കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് റിസ്ക് കൂടുന്നത്. സോ that's why നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് റൂട്ട് ലെവലിൽ തന്നെ, സ്കൂൾ കോളേജസ് ലെവലിൽ തന്നെയാണ് ഇത് ടാർഗറ്റ് ചെയ്യുന്നത്.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഈ കുട്ടികളിലേക്ക് ലഹരി മരുന്ന് എത്തിക്കുന്ന അവരെ ഇനി മുതൽ ഭയങ്കരമായ കർശന പരിശോധന ഉണ്ടാവുമെന്നൊരു സന്തോഷ വാർത്ത. അത് നമുക്ക് ഏകദേശം ഒരു നല്ലൊരു സന്തോഷ വാർത്തയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കുട്ടികൾ ഈ സ്കൂളും കോളേജുകളും കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോഴത്തെ ലഹരി മരുന്ന് മൊത്തം വിൽപ്പന നടക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ഇപ്പം ലഹരിക്കെല്ലാം അടിമയായിട്ടാണ് പല മക്കളും ഇങ്ങനത്തെ ഓരോ എന്താ പറയുക ക്രൂരമർദ്ദങ്ങളും മറ്റുള്ള എല്ലായിലും എല്ലാ വേണ്ടാത്തതിലും പോയിട്ട് ചാടുന്ന ഈ ഒരു ലഹരി മരുന്ന് നിർത്താൻ. അപ്പോൾ ഇതിനൊരു ഡി ഹണ്ട് എന്ന് പറഞ്ഞ ഒരു പിന്നെ പദ്ധതി ഇതിന് രൂപീകരിക്കുന്നുണ്ടെന്ന് കേട്ടു. ഏതായാലും ഈ മേഡം എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാക്കുക. ഒരുപാട് കുട്ടികളുണ്ട് ഇതേപോലത്തെ ലഹരി മരുന്നിന് അടിമയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവരെല്ലാം അതിൽ നിന്നും സംരക്ഷിക്കാൻ പറ്റണം നമുക്ക്. ഇനിയുള്ള കുട്ടികളൊന്നും ഇതുപോലത്തെ ഈ എന്താ പറയുക മാരകമായ ഈ ഒരു അവസ്ഥയിലേക്ക് പോവാതിരിക്കാനും നമുക്കതുകൊണ്ട് സാധിക്കുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പദ്ധതി നടപ്പിലാക്കുക. ആരാണോ അത് കുട്ടികളിലേക്ക് എത്തിക്കുന്നത് അവരെ നന്നായിട്ട് ഫോളോ ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന പിന്നെ നടപടിയെടുക്കുക. എന്നിട്ട് നമ്മളെ എല്ലാ മക്കളും നല്ല സന്തോഷത്തിൽ നല്ല സ്നേഹത്തിൽ മാതാപിതാക്കളോടും വീട്ടിലുള്ള ഫാമിലിയോടും എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പെരുമാറാനും എല്ലാവർക്കും എല്ലാ മക്കൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.